ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു 10-16 പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഇപ്പം തന്നെ ബുക്ക് ചെയ്താലോ?
pathanamthitta യുടെ സമഗ്ര വികസനത്തിന് ജില്ലാ ആസൂത്രണ സമിതി സെക്രട്ടേറിയറ്റ് മന്ദിരം കരുത്തു പകരുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. കളക്ടറേറ്റ് അങ്കണത്തിൽ നിർമ്മിച്ച ആസൂത്രണ സമിതി മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ജില്ലയിൽ സമസ്ത മേഖലയിലും വികസനങ്ങൾ നടക്കുന്നു. വനിതാ പോലീസ് സ്റ്റേഷൻ, ജില്ലാ പോലീസ് കൺട്രോൾ റൂം, വനിതകൾക്കായി ഹോസ്റ്റൽ ഉൾപ്പെടെ ജില്ലാ ആസ്ഥാനത്ത് നിരവധി കാര്യാലയങ്ങൾ പ്രവർത്തനം ആരംഭിച്ചു. മലയോര ഹൈവേ, റോഡ്, പാലം, konni മെഡിക്കൽ കോളേജ്, ജില്ലാ താലൂക്ക് ആശുപത്രികൾ, 4 നഴ്സിംഗ് കോളേജുകൾ എന്നിങ്ങനെ എല്ലാ മേഖലയിലും അടിസ്ഥാന സൗകര്യം വികസിപ്പിച്ചു. 50 കോടി രൂപ വിനിയോഗിച്ച് നിർമ്മിക്കുന്ന ജില്ലാ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. ജില്ലാ കോടതി സമുച്ചയത്തിന് സ്ഥലം ഏറ്റെടുത്തതായും നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ജില്ലാ ആസൂത്രണ സമിതിക്ക് വേണ്ടി പ്രത്യേകമായി സ്ഥലം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ആരംഭിച്ചത്. അതിനുശേഷം ഇങ്ങോട്ട് ഈ കെട്ടിടത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് ഓരോ ഘട്ടത്തിലും പല രീതിയിലുള്ള പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. രണ്ട് ഘട്ടമായി 11 കോടി 35 ലക്ഷം രൂപ വിനിയോഗിച്ചുകൊണ്ടാണ് നമ്മുടെ ജില്ലാ ആസൂത്രണ സമിതിയുടെ ഈ മന്ദിരം അതിമനോഹരമായി പൂർത്തീകരിച്ചിട്ടുള്ളത്. pathanamthitta യിൽ ജില്ലയിൽ ജനിച്ചു വളർന്നവർ എന്നുള്ള നിലയിൽ, pathanamthittaക്കാർ എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും ഈ പ്രവർത്തനങ്ങൾ നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ നാടിനു വേണ്ടി, നമ്മുടെ സമൂഹത്തിനു വേണ്ടി, നമ്മുടെ ആളുകൾക്ക് വേണ്ടി, വരും തലമുറകൾക്ക് വേണ്ടി വളരെ ശക്തമായി പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതിന് കരുത്തു പകരുന്നതാണ് വാസ്തവത്തിൽ ജില്ലാ ആസൂത്രണ സമിതിയുടെ സെക്രട്ടേറിയറ്റ് മന്ദിരം. ജില്ലയുടെ സമഗ്ര വികസനത്തെ കൂടുതൽ ശാക്തീകരിക്കുന്ന ഒന്നാണ് ഈ അടിസ്ഥാന സൗകര്യ വികസനം എന്നുള്ളത് പറഞ്ഞുകൊണ്ട് ബഹുമാന്യനായി
ജില്ലാ ആസൂത്രണ സമിതികളെ ശക്തിപ്പെടുത്തുന്നതിന് ആസൂത്രണ board, economic and statistics, town planning വകുപ്പുകളുടെ ജില്ലാ ഓഫീസുകളെ ഉൾപ്പെടുത്തിയാണ് മന്ദിരം നിർമ്മിച്ചത്. pathanamthitta ജില്ലാ പഞ്ചായത്തിന്റെയും വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും വാർഷിക പദ്ധതി വിഹിതവും സംസ്ഥാന ആസൂത്രണ ബോർഡ് ലഭ്യമാക്കിയ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിഹിതവും വിനിയോഗിച്ചാണ് മന്ദിരം പൂർത്തിയാക്കിയത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം അധ്യക്ഷനായി. ആന്റോ ആന്റണി MP താക്കോൽദാനം നിർവഹിച്ചു. സംസ്ഥാന ആസൂത്രണ ബോർഡ് അംഗം പ്രൊഫസർ ജിജു പി അലക്സ്, ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ, pathanamthitta നഗരസഭാ ചെയർപേഴ്സൺ ടി സക്കീർ ഹുസൈൻ, സംസ്ഥാന ആസൂത്രണ ബോർഡ് വികേന്ദ്രീകൃത ആസൂത്രണ വിഭാഗം മേധാവി ജെ ജോസഫൈൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന പ്രഭ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 79022967.